നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സാഹിത്യ സംവാദവേദിയായി കൃഷിക്കൊപ്പം കളമശ്ശേരി കാർഷികോത്സവ വേദി. താൻ കണ്ട ജീവിതങ്ങളെ അടയാളപ്പെടുത്തിയില്ലല്ലോ എന്ന തോന്നലിൽ നിന്നാണ് എഴുത്താരംഭിച്ചതെന്നും അതിന് സാധ്യതയുണ്ടെന്ന് തോന്നിയതെന്നും കഥ ലളിതമായിരിക്കണമെന്നും എഴുത്തുകാരൻ ബെന്യാമിൻ. കളമശ്ശേരി കാർഷികോത്സവത്തിൽ എഴുത്തിലെ ജനപ്രിയത എന്ന വിഷയത്തിൽ നടന്ന സാഹിത്യ സംവാദ സദസ്സിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അനുയോജ്യമായ ഭാഷയിൽ യാദൃശ്ചികമായി എഴുതിയതാണ് ആടുജീവിതം എന്നും അദ്ദേഹം വ്യക്തമാക്കി. നോവൽ വായിക്കപ്പെടാൻ കഥാനായകൻ മലയാളിയാവണമെന്നില്ല. ജീവിതത്തിന്റെ വിവിധ തുറയിലുള്ളവർ വായിച്ചുവെന്നതാണ് ആടുജീവിതത്തിന്റെ മേന്മയായി കാണുന്നതെന്നും ബെന്യാമിൻ പറഞ്ഞു. പതിമൂന്ന് വർഷം കൊണ്ട് രണ്ട് ലക്ഷം പുസ്തകങ്ങൾ ഇരുന്നൂറ്റി അൻപത് പതിപ്പുകളിലായി ഇറങ്ങിയിട്ടുണ്ട്. വാശിയുടെ പുറത്ത് എഴുതി തുടങ്ങിയതാണെന്ന് എഴുത്തുകാരൻ അഖിൽ പി ധർമ്മജൻ പറഞ്ഞു. എഫ് ബി പേജിൽ പോസ്റ്റ് ചെയ്തപ്പോൾ ആദ്യലക്കങ്ങളിൽ ആരും വായിക്കാതിരുന്ന രചന ഒടുവിൽ പതിനയ്യായിരം ലൈക്കുകളാണ് നേടിയത്. പുസ്തകം വില കുറച്ച് സ്വയം വിൽക്കുകയായിരുന്നു ആദ്യം. മൂന്നാമത്തെ പുസ്തകത്തോടെയാണ് കൃതി തേടിയ ആളുകൾ എത്താൻ ആരംഭിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ഗതികേട് കൊണ്ട് എഴുത്തുകാരിയായതാണെന്നും എഴുത്തുകാരി നിംന വിജയൻ പറഞ്ഞു. വീട്ടുകാരെ സഹായിക്കുക എന്ന താല്പര്യമുണ്ടായിരുന്നു. വായന ഒരു ചോയ്സാണ്. വായിച്ചതുകൊണ്ട് ആരും നന്നാകുമെന്ന് വിചാരിച്ചിട്ടില്ലെന്നും നിംന വിജയൻ പറഞ്ഞു. എൻ ഇ സുധീർ മോഡറേറ്ററായി. പങ്കെടുത്തവർക്ക് മന്ത്രി പി രാജീവ് പുസ്തകങ്ങൾ സമർപ്പിച്ചു.
ഹായ് ഡാർലിംഗ്, പറയൂ. ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
Varappetty സഹകരണ ബാങ്ക് ശതാബ്ദി ആഘോഷം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്ഥാപിച്ച ബാങ്കിൽ ഒരു വർഷം നീളുന്ന ആഘോഷ പരിപാടികളാണ് നിശ്ചയിച്ചിട്ടുള്ളത്. Antony John M L A അധ്യക്ഷനായി. Panchayat president P K Chandrasekharan Nair, block panchayat vice president Diana Noby, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ്, പഞ്ചായത്ത് അംഗം C Sreekala, Ajeesh Balu, K K Sivan, P S Muhammad Sherif, P G Das, Shaji Muhammad, Shaji Varghese, M P Varghese, A P Rahim, P T Mathew, S Sooraj, Hansi Paul, Nirmala Mohan, M G Radha Ramakrishnan, T R Sunil, A S Balakrishnan, Umaiba Nasar എന്നിവർ പ്രസംഗിച്ചു. എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ അംഗങ്ങൾക്കും അംഗപരിമിതരായവർക്കും കുമ്പളങ്ങി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ധനസഹായം വിതരണം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് നെൽസൺ കോച്ചേരി ഉദ്ഘാടനം ചെയ്തു. Board member K G Ponnan Karathara അധ്യക്ഷത വഹിച്ചു. ഡിസംബർ വരെ ഈ ധനസഹായം വിതരണം ചെയ്യും. Board member Johnny Kunnumpuram, bank secretary Maria Liji എന്നിവർ സംസാരിച്ചു. അയ്യനാട് സർവീസ് സഹകരണ ബാങ്കിന്റെ ഓണം വിപണി തുടങ്ങി. Bank president K T Eldho ഉദ്ഘാടനം ചെയ്തു. Bank vice president N K Vasudevan, board അംഗങ്ങളായ C M Kareem, E M Majeed, K P Nisar, Sabitha Kareem, T A Sugathan, bank secretary C B Jalajakumari, C P Sajal എന്നിവർ സംസാരിച്ചു. ഇരുപത് ഭക്ഷ്യധാന്യങ്ങളടങ്ങിയ കിറ്റ് തൊള്ളായിരത്തി എഴുപത് രൂപയ്ക്കാണ് വിതരണം ചെയ്യുന്നത്. വിപണിയേക്കാൾ വില കുറച്ചാണ് വിൽക്കുന്നതെന്ന് bank president K T Eldho പറഞ്ഞു. പാറക്കടവ് സർവീസ് സഹകരണ ബാങ്കിന്റെ സഹകരണ ഓണവിപണി bank president V N Ajayakumar ഉദ്ഘാടനം ചെയ്തു. K R Vincent, K K Krishnankutty, T D Viswanathan, P N Radhakrishnan, P T Sunny, N T Abhilash, Yamuna Babu, T D Soumya എന്നിവർ പങ്കെടുത്തു. ബാങ്കിന്റെ പാറക്കടവ് ഹെഡ് ഓഫീസിലും കുറുമശ്ശേരി, പൂവത്തുശ്ശേരി ശാഖകളിലും ഓണവിപണി ഉണ്ടാകും. പതിമൂന്നിനം നിത്യോപയോഗ സാധനങ്ങൾ പൊതുവിപണിയേക്കാൾ പത്ത് മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിൽ ലഭിക്കും. നോൺ സബ്സിഡി ഇനങ്ങളും വിലക്കുറവിൽ ലഭിക്കും. പതിനെട്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ പച്ചക്കറി ചന്തയും ഉണ്ടാകും. കീഴ്മാട് സർവീസ് സഹകരണ ബാങ്കിൽ കൺസ്യൂമർ ഫെഡ് മുഖേന നടപ്പാക്കുന്ന ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. Bank president P A Mujeeb ഉദ്ഘാടനം ചെയ്തു. E M Ismail, K K Ajith Kumar, M A Sathar, N J Paulose, K N Dharmajan, K A Abdul Gafoor, C D Babu, Jessy Pathros, Sindhu Kurian, M H Shereena, bank secretary Jiji എന്നിവർ സംസാരിച്ചു. അങ്കമാലി സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ വിതരണം ചെയ്യുന്ന സഹകാരി പെൻഷൻ വിതരണത്തിന് തുടക്കം കുറിച്ചു. ബാങ്കിൽ അംഗത്വം എടുത്ത് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തീകരിച്ച എഴുപത് വയസ്സ് തികഞ്ഞ ആയിരത്തോളം പേർക്കാണ് ആയിരത്തി ഇരുന്നൂറ് രൂപ വീതമുള്ള പെൻഷൻ വിതരണം ചെയ്യുന്നത്. തിരുവോണ തലേ ദിവസം വരെ ബന്ധപ്പെട്ടവർക്ക് ബാങ്കിൽ വന്ന് നേരിട്ട് തുക കൈപ്പറ്റാം. കിടപ്പ് രോഗികൾക്ക് ബാങ്ക് നേരിട്ട് വീട്ടിലെത്തി തുക നൽകുന്നതാണ്. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പെൻഷൻ വിതരണോദ്ഘാടനം നഗരസഭാ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി വൈ ഏലിയാസ് നിർവഹിച്ചു. Bank president T G Baby അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബാങ്ക് ഡയറക്ടർമാരായ ഷോബി ജോർജ്, ജിജോ ഗർവാസിസ്, ഷൈറ്റ ബെന്നി, K R Kumaran master, Pankajam Kumaran, Martin K V, bank secretary in charge Seena Thomas തുടങ്ങിയവർ സംസാരിച്ചു.